CPIM അടിയന്തരാവസ്ഥ വാർഷികാചരണ പരിപാടിയിൽ ജി സുധാകരന് അവഗണന. അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലാ കമ്മിറ്റിക്ക് കീഴിലുള്ള പഠന ഗവേഷണ കേന്ദ്രം സംഘടിപ്പിക്കുന്ന പരിപാടിയിലേക്കാണ് സുധാകരനെ ക്ഷണിക്കാത്തത്. വിഷയത്തിൽ പരോക്ഷ വിമർശനവുമായി G Sudhakaran രംഗത്തെത്തി.
അടിയന്തരാവസ്ഥ വിരുദ്ധ പ്രക്ഷോഭകാരികളിൽ ജീവിച്ചിരിക്കുന്ന നേതാക്കളിൽ ഒരാളാണ് G Sudhakaran. വിദ്യാർത്ഥി സംഘടനാ കാലത്താണ് സുധാകരൻ അടിയന്തരാവസ്ഥയ്ക്കെതിരെ പോരാടിയത്. 4 മാസം ജയിൽവാസം അനുഭവിച്ചു. എന്നാൽ സുധാകരനെ മറന്നുകൊണ്ടാണ് സുശീല ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രം അടിയന്തരാവസ്ഥ വാർഷികാചരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. CPIM സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് K അനിൽകുമാറാണ് പരിപാടിയിൽ മുഖ്യപ്രഭാഷകൻ. ജില്ലാ സെക്രട്ടറി R Nasar, Ambalappuzha MLA H Salaman എന്നിവരും പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. പരിപാടിയെക്കുറിച്ച് അറിവില്ലെന്ന് G Sudhakaran പറഞ്ഞു.
മൊത്തത്തിൽ പഴയ ഓർമ്മകൾ സമൂഹത്തിലില്ലല്ലോ. രാഷ്ട്രീയമായിട്ടുള്ള രംഗത്ത് പ്രവർത്തിക്കുന്നവരിൽ ഭൂരിപക്ഷവും പ്രസ്ഥാനത്തിന്റെ അതിൻ്റെ തുടർച്ചയെപ്പറ്റി അധികം സംസാരിക്കാറ് അറിയില്ല. അതറിയാത്തതുകൊണ്ട് കൂടിയാണ് അത് സ്റ്റഡി ചെയ്യുന്ന കാര്യമില്ല. അങ്ങനെ ഒരു സ്ഥിതിയുണ്ട്, മൊത്തത്തിലുണ്ട്, എല്ലാ പാർട്ടികളിലും ഉണ്ട്. എനിക്കതേപ്പറ്റി അറിയില്ല. അല്ല, എനിക്കറിയില്ല, നമുക്കതേപ്പറ്റി അറിയിപ്പില്ല, നമുക്കറിയത്തില്ല.
അതേസമയം വിവാദത്തിൽ CPIM ജില്ലാ കമ്മിറ്റി പ്രതികരിച്ചിട്ടില്ല. അമ്പലപ്പുഴയിൽ ജി സുധാകരന്റെ വീടിന് സമീപത്ത് നാളെ ഉച്ചയ്ക്ക് 2 മണിക്കാണ് അടിയന്തരാവസ്ഥ വാർഷികാചരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. റിപ്പോർട്ടർ, ആലപ്പുഴ.